നീ പറയണ്ട, പറഞ്ഞോളോ പറഞ്ഞോളോ.
ആദി കലാമന്ദിർ മുതുവറ അവതരിപ്പിച്ച തിരുവാതിരയാണ് നിങ്ങൾ കണ്ടത്. ഞങ്ങൾ ഇവിടെ രണ്ടാമത്തെ പ്രാവശ്യമാണ്
സൗണ്ട് കുറച്ചൊന്ന് കൂട്ടിക്കോളോ, സൗണ്ട് കൂട്ടിക്കോളോ.
ആദി കലാമന്ദിർ മുതുവറ അവതരിപ്പിച്ച തിരുവാതിരക്കളിയാണ് ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടത്. വടക്കുന്നാഥന്റെ മുമ്പിൽ ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു അവസരം തന്ന ഭഗവാനോട് ഞങ്ങൾ വളരെയേറെ നന്ദിപ്പെട്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് നല്ലൊരു അവസരം തന്ന ഭഗവാനോട് കൂടി നന്ദി പറയുകയാണ്. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ഇത് ചെയ്തു എന്നാണ് കരുതുന്നത്. ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
എനിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ ഭാഗ്യം കിട്ടിയാൽ എനിക്ക് ഏറ്റവും അധികം നന്ദി.
ഇത്രയും പിള്ളേർ നന്നായിട്ട് കളിച്ചില്ലേ, അതിനെപ്പറ്റി അവരോട് പറ്റി പറ.
കുട്ടികളെ എല്ലാവരും നന്നായി കളിച്ചിട്ടുണ്ട്. അതെൻ്റെ സന്തോഷം കൂടി അറിയിക്കുക എൻ്റെ മക്കൾക്ക് വേണ്ടി.
ചേച്ചിനെ പറ്റി പറയോ?
എന്നെ പറ്റിയാ ഞാൻ റിട്ടയർഡ് വില്ലേജ് ഓഫീസറാണ്. കളക്ടറായിട്ട് വലിയ ബന്ധമാണ്. കളക്ടർ ആ ആ അർജുൻ പാണ്ഡ്യ അതാ ഫോട്ടോ കാട്ടി തന്നെ.
തൃശ്ശൂർ കളക്ടർ. ഓ, അത്
ആ ഫോട്ടോ കാണണം. അതില്
ആ കാണിക്കുമോ?
എൻ്റെ മോനാണ്. എൻ്റെ മോൻ എൻ്റെ മോനെ കൂടി ഇതിലൊന്ന് കാണിക്കണം. അമ്മയുടെ സ്വന്തം കുട്ടി.
എന്താണ് കളക്ടറായിട്ടുള്ള ബന്ധം?
പെൻ വാങ്ങാൻ പോയിട്ട് ഒന്ന് കയറി കണ്ടതാ. അപ്പൊ അന്ന് തൊട്ട് എൻ്റെ മോനായി. എൻ്റെ ഫോട്ടോ എടുത്തു അങ്ങേരുടെ ഇഷ്ടപ്രകാരം.
ഓക്കെ. ആ
എന്നും കൊണ്ടു നടക്കണം.
കളക്ടർ വിളിക്കാറുണ്ടോ?
വിളിക്കാറില്ല.
ആ, എല്ലാ പ്രാവശ്യം കാണണം എന്ന് പറഞ്ഞിട്ടുണ്ടോ?
എല്ലാ മാസത്തിലും കാണണം പറഞ്ഞിട്ടുണ്ട്. പ്യൂൺമാരൊന്നും പറയണ്ട, അമ്മ വന്ന് എന്നെ കാണണം പറഞ്ഞു. ഇപ്പോഴും കണ്ടു. ന്യൂ ഇയറിൻ്റെ കേക്ക് തന്നു അമ്മയ്ക്ക്.
അത് ശരി. എപ്പോഴാണ് ആദ്യമായിട്ട് കണ്ടത്?
ആദ്യമായിട്ട് നാലാം മാസത്തില് 4/4/2024 സുരേഷ് ഗോപി നാമനിർദ്ദേശം പത്രിക കൊടുക്കാൻ വന്നപ്പോ,
ആ സുരേഷ് ഗോപി.
നാമനിർദ്ദേശം കൊടുക്കാൻ വന്നപ്പോ തേജയായിരുന്നു കളക്ടർ, കൃഷ്ണതേജ.
ആ ആ ഓക്കെ.
അത് കഴിഞ്ഞിട്ടാണ് ഈ കുട്ടി വന്നത്. അപ്പൊ പേപ്പറിൽ കണ്ടപ്പോ എനിക്കൊരു ആശ കാണണമെന്ന്.
ആ ആ
അപ്പൊ ഞാൻ പിറ്റത്തെ മാസം പെൻഷന് പോയപ്പോ കയറി കണ്ടു.
ആ ആ ആ അത് ശരി.
അന്ന് തൊട്ടുള്ള ബന്ധമായി.
അപ്പോൾ എല്ലാ പ്രാവശ്യവും കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ശരി.
കാണുന്നുണ്ട്. ഇപ്പൊ കണ്ടു.
ആ
കേക്ക് തന്നു അമ്മയ്ക്ക്.
ആ
അമ്മയും മോനും കൂടി കോൺഫറൻസ് ഹാളിൽ നിന്ന് റൂം വരെ കൈപിടിച്ച് നടന്നുപോയി.
ഓ ശരി.
എൻ്റെ മോൻ മരിച്ചു പോയിട്ട് 23 കൊല്ലമായി. അപ്പൊ എനിക്ക് സ്വന്തം മോനെ എപ്പോഴും
സ്വന്തം മോനെ പോലെയാണ് കളക്ടർ. അത് ശരി ശരി, ഓക്കെ.
ഇത് ഞാൻ കൊണ്ടു നടക്കുക ഈ ഫോട്ടോ.
എല്ലാവരും കാണിക്കാൻ വേണ്ടി. എന്നാലും ചാനലിൽ കണ്ടു വന്നാലും സന്തോഷം. ചേച്ചിയുടെ പേര് പറഞ്ഞില്ലേ?
നാരായണി
ആ, സ്ഥലം
മുതുവറ.
സംസാരിക്കുന്ന എന്തെങ്കിലും പറയാണ്ടാ?
അപ്പൊ വലിയ കാര്യായിട്ടാ മോനെ.
അതേ മറ്റന്നാളുള്ളതാട്ടാ.